1860-ൽ പത്തനംതിട്ട ജില്ലയിലെ പന്തളത്ത് ഒരു അവർണ യുവതി പൊന്നിന്റെ മൂക്കുത്തി ധരിച്ച് ചന്തയിലെത്തുന്നു. അവൾ അതീവ സന്തോഷവതിയായിട്ടായിരുന്നു അങ്ങോട്ട് വന്നത്. എന്നാൽ ചുറ്റും കൂടിയിരുന്നവർ അവളെ അത്ഭുതത്തോടെ നോക്കി നിന്നു. അവർണയായ ഒരു സ്ത്രീ അതും പൊന്നിന്റെ മൂക്കുത്തി ധരിച്ച് ചന്തയിലെത്തുക എന്നത് അവരുടെ സങ്കല്പങ്ങളുടെ മുകളിലുള്ള കാര്യമായിരുന്നു അന്ന്. അക്കാലത്ത് അവർണരായ സ്ത്രീകൾക്ക് സ്വർണ്ണാഭരണങ്ങൾ ധരിക്കാൻ അവകാശമുണ്ടായിരുന്നില്ല. അവളുടെ ഈ ധിക്കാരം സഹിക്കാൻ കഴിയാത്ത സവർണ പ്രമാണികൾ അവളെ ബലമായി പിടിച്ചു നിർത്തി മൂക്കുത്തി വലിച്ചു പറിച്ചു കളഞ്ഞു. ഇതറിഞ്ഞ ആറാട്ടുപുഴ വേലായുധ പണിക്കർ സവർണരുടെ എതിർപ്പ് വകവെക്കാതെ തൊട്ടടുത്ത ദിവസം പൊന്നിൻ മൂക്കുത്തികളുമായി പന്തളം ചന്തയിലെത്തി. അവർണ യുവതികളെ വിളിച്ചുകൂട്ടി മൂക്കുത്തി ധരിക്കാൻ ആവശ്യപ്പെട്ടു. അവർ തങ്ങളുടെ മൂക്കിലെ ആഭരണ തുളകളിൽ നിന്ന് ഈർക്കിൽ കഷ്ണങ്ങളും പിച്ചള കമ്പികളുമെല്ലാം ഊരിക്കളഞ്ഞ് പൊന്നിൻ മൂക്കുത്തി ധരിച്ചു. അങ്ങനെയാണ് നമ്മുടെ നവോത്ഥാന ചരിത്രത്തിലേക്ക് മൂക്കുത്തി കടന്നു വരുന്നത്. അന്നത്തെ ജാതി വ്യവസ്ഥയ്ക്കെതിരെ നടത്തിയ പോരാട്ടത്തിൽ പങ്കെടുത്ത ഒരാഭരണം അതായിരുന്നു മൂക്കുത്തി. ഇന്ന് ആ മൂക്കുത്തിയുടെ കഥയാണ് പറയുന്നത്. അതിനു മുൻപ് ഒരു ചോദ്യം, മൂക്കുത്തി ധരിക്കാൻ ഇഷ്ടമുള്ളവരാണോ നിങ്ങൾ? എന്തുകൊണ്ടാണ് മൂക്കുത്തിയോട് ഇത്ര ഇഷ്ടം? എന്തായാലും കമന്റ് ബോക്സിൽ എഴുതൂ. മൂക്കിൽ അണിയുന്ന ഒരു ആഭരണമാണ് മൂക്കുത്തി. ഇംഗ്ലീഷിൽ നോസ് ജുവൽ, നോസ് റിംഗ് എന്നും പറയപ്പെടുന്നു. സാധാരണയായി ലോഹത്തിൽ പണിയുന്ന ഈ ആഭരണം പുരാതന കാലം മുതലേ സ്ത്രീകൾ ഉപയോഗിച്ചു വരുന്നതായി പറയപ്പെടുന്നുണ്ട്. നമ്മുടെ നാട്ടിലെ ഏറ്റവും പഴക്കം ചെന്ന സംസ്കാരമാണല്ലോ സിന്ധു നദീതട സംസ്കാരം. അവിടുത്തെ സ്ത്രീകളും അന്ന് മൂക്കുത്തി ധരിച്ചതായി കണ്ടെത്തിയിട്ടുണ്ട്. ഇന്ത്യ, പാകിസ്ഥാൻ, നേപ്പാൾ തുടങ്ങിയ ഏഷ്യൻ രാജ്യങ്ങളിലും ആസ്ട്രേലിയയിലെ ചില വിഭാഗക്കാർക്കിടയിലും ചില ആഫ്രിക്കൻ രാജ്യങ്ങളിലും സ്ത്രീകൾ പരമ്പരാഗതമായ രീതിയിൽ മൂക്കുത്തി അണിഞ്ഞിട്ടുണ്ട്. പുതിയ കാലത്തെ ഫാഷൻ പരിവേഷം നൽകിയാണ് മൂക്കുത്തി എത്തുന്നത്. മൂക്ക് കുത്താതെ കമ്പി വളച്ചും പശ ഉപയോഗിക്കാൻ സാധിക്കുന്ന ആഭരണങ്ങളും ഇന്ന് വിപണിയിൽ ലഭ്യമാണ്. ചെറിയ ശതമാനം പുരുഷന്മാരും മൂക്കുത്തി അണിയുന്നതായി കാണപ്പെടുന്നുണ്ട്. മൂക്കിന്റെ പാലത്തിന് ചുവടെ രണ്ട് നാസാദ്വാരങ്ങളിലും തൂങ്ങി നിൽക്കുന്ന രീതിയിലും മൂക്കുത്തികൾ ലഭ്യമാണ്. ഭാരതത്തിലെ ചില നൃത്തരൂപങ്ങളിലും ചില പ്രാചീന സംസ്കാരങ്ങളിലും ഇത്തരം മൂക്കുത്തി ഉപയോഗിച്ചിരുന്നു. മൂക്കുത്തിയുടെ ചരിത്രത്തിലേക്കൊന്ന് നോക്കിയാലോ? 4000 വർഷങ്ങൾക്ക് മുൻപുള്ള രേഖകളിൽ മധ്യേഷ്യയിലാണ് ഈ സമ്പ്രദായം തുടങ്ങിയതെന്നും പിന്നീട് 1500 വർഷങ്ങൾ കഴിഞ്ഞതോടെ മധ്യേഷ്യയിൽ നിന്ന് ഇന്ത്യൻ ഉപഭൂഖണ്ഡ പ്രദേശങ്ങളിലേക്ക് ജനങ്ങൾ കുടിയേറിയതോടെ മൂക്കുത്തി ഇന്ത്യയിലും പൂർവേഷ്യയിലും വ്യാപിച്ചു എന്നും പറയപ്പെടുന്നുണ്ട്. ഉൽപ്പത്തി പുസ്തകത്തിൽ അബ്രഹാമിന്റെ പുത്രനായ ഇസഹാക്കിന്റെ ഭാവി വധുവിന് ഷാങ് എന്ന കമ്മൽ നൽകിയതായി പറയുന്നുണ്ട്. ഷാങ് എന്നാൽ ഹിബ്രുവിൽ മൂക്കുത്തി എന്നാണ് അർത്ഥം. പാരമ്പര്യമായി പ്രസവം എളുപ്പമാക്കുന്നതിനായി മൂക്കിന്റെ ഇടതുവശത്തായിട്ടാണ് മൂക്കുത്തി അണിയുന്നത് എന്ന് പറയപ്പെടുന്നു. സ്ത്രീത്വത്തിന്റെ പ്രതീകമായിട്ടാണ് മൂക്കിന്റെ ഇടതുവശത്ത് മൂക്കുത്തി അണിയുന്നത് എന്ന് ആയുർവേദ ഗ്രന്ഥങ്ങളിലും പരാമർശിക്കുന്നുണ്ട്. ദ്രാവിഡ സംസ്കാരത്തിൽ ഭൂമിദേവിയുടെ പ്രതീകമായ പാർവതിയോടുള്ള ആദരവായി മൂക്കുത്തിയെ കണക്കാക്കുന്നുണ്ട്. ദക്ഷിണേഷ്യൻ വിവാഹവേളയിൽ നവവധു കൊക്ക എന്നു പേരുള്ള ആഭരണം ധരിക്കാറുണ്ട്. മൂക്കുത്തിയും അതിൽ നിന്ന് തുടങ്ങി തലയുടെ ഒരു വശത്തേക്ക് ചെവിയുടെ പിറകിലേക്ക് നീളുന്ന ഒരു ചെയിനും ഉൾപ്പെടുന്നതാണ് കൊക്ക. മരണാനന്തര ക്രിയയ്ക്കുള്ള ചിലവിനായി മൂക്കുത്തി ധരിക്കുന്ന എന്ന പാരമ്പര്യവും ദക്ഷിണേന്ത്യയിൽ നിലനിൽക്കുന്നുണ്ട്. 9, 10 നൂറ്റാണ്ടുകളിൽ സ്ത്രീകളുടെ വൈവാഹിക ചിഹ്നമായിരുന്നു മൂക്കുത്തി. മൂക്കുത്തി ധരിക്കുന്നത് വിവാഹം കഴിഞ്ഞ സ്ത്രീകൾ മാത്രമായിരുന്നു എന്ന ആചാരവും നിലനിന്നിരുന്നു.
മറ്റൊരു കാര്യം, സാമ്പത്തിക സ്ഥിതി വിളിച്ചു പറയുന്നതായിരുന്നു ഈ മൂക്കുത്തികൾ എന്നതാണ്. രാജ്ഞികൾ, മന്ത്രിപത്നിമാർ, ധനികരായ സ്ത്രീകൾ എന്നിവർ മുത്തുകൾ, പവിഴങ്ങൾ, രത്നക്കല്ലുകൾ പതിപ്പിച്ച മൂക്കുത്തികൾ ധരിച്ചു പോന്നിരുന്നു. എന്നാൽ സാമ്പത്തികം കുറഞ്ഞ സ്ത്രീകൾ വെള്ളി കൊണ്ടുണ്ടാക്കിയ മൂക്കുത്തികളായിരുന്നു ഉപയോഗിച്ചിരുന്നത്. പഹാരികളും പഷ്തൂൺ വംശജരും മൂക്കിന് ഇരുവശത്തും മൂക്കുത്തി ധരിക്കുന്നുണ്ട്. ദക്ഷിണേന്ത്യയിലെ തമിഴ് വംശജരും ഇത്തരത്തിൽ ഇരുവശത്തും മൂക്കുത്തി ധരിക്കുന്നവരാണ്. മരണശേഷം ഉദകക്രിയയ്ക്ക് വേണ്ടി വരുന്ന ചിലവ് മൂക്കുത്തിയിൽ നിന്നും ഈടാക്കാമെന്ന സാമ്പത്തിക വശവും ഇതിനു പിറകിലുണ്ട്. മറ്റ് ഏത് ആഭരണങ്ങളെയും പോലെ മൂക്കുത്തി എളുപ്പം ഊരി മാറ്റാനാവുന്നില്ല എന്നതാണ് ഇതിന് പിന്നിലെ ആശയം. ദക്ഷിണേന്ത്യ, രാജസ്ഥാൻ, പഞ്ചാബ് എന്നിവിടങ്ങളിൽ മൂക്കിന്റെ ഇരുവശങ്ങളിലും മൂക്കുത്തി ധരിക്കുന്ന നത്തോരി എന്ന രീതിയും കണ്ടുവരാറുണ്ട്. കേവലം ഒരു ആഭരണം മാത്രമായിരുന്നില്ല മൂക്കുത്തി എന്ന് പറഞ്ഞല്ലോ, അതൊരു രാഷ്ട്രീയം കൂടിയാണ്. കന്യാകുമാരി ദേവിയെ മൂക്കുത്തി അമ്മൻ എന്നും വിളിക്കാറുണ്ട്. നമ്മുടെ സംസ്കാരത്തിനോട് ഇഴുകിച്ചേർന്ന ഒരാഭരണം, അതിലുപരി ഒരു സമരതന്ത്രം. അവർണർക്ക് ധരിക്കാനാകാത്ത പൊന്മൂക്കുത്തി ധരിച്ച് സമരം ചെയ്താണ് ജാതീയതയെ അവർ നേരിട്ടത്. അങ്ങനെ നേടിയെടുത്തതാണ് നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന പല അവകാശങ്ങളും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.